കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രന്റെ ഈ ദിവസങ്ങളിലായിട്ടുള്ള പ്രസ്താവനകളും ഇടപെടലുകളും തികച്ചും പ്രതിഷേധാർഹമാണ്. കേരളത്തിലെ വന്യജീവി ആക്രമണം മൂലം നിരവധി ആളുകൾ ഓരോ ദിവസവും കൊല്ലപ്പെട്ടിട്ടും അതിനെതിരെ പ്രതികരിക്കുന്ന ആളുകളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന സമീപനം ഒട്ടും ശരിയല്ല. കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രിയങ്കരനായ ബിഷപ്പ് ലെഗേറ്റ് അഭിവന്ദ്യ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവന് വേണ്ടിയിട്ട് യാചിച്ചുകൊണ്ട് കേരള സമൂഹത്തോട് വനം വകുപ്പ് മന്ത്രിയുടെ നിരുത്തരവാദിത്വപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി നടത്തിയ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പ്രസ്താവനകൾ അങ്ങേയറ്റം കത്തോലിക്ക കോൺഗ്രസിന്റെയും കേരള സമൂഹത്തിലുള്ള ആളുകളെയും വേദനിപ്പിച്ചു. അതിനുള്ള അമർഷവും അതിനുള്ള വേദനയും ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ശൈലിയുമായി കേരളത്തിന്റെ സർക്കാരിന്, വനം വകുപ്പിന്, വനം വകുപ്പ് മന്ത്രിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. നിരവധി ആളുകൾ മരിക്കപ്പെടുകയാണ് ഓരോ ദിവസവും, കൊല്ലപ്പെടുകയാണ് ഓരോ ദിവസവും. വന്യമൃഗങ്ങൾക്ക് യഥേഷ്ടം വിഹരിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് സർക്കാർ. അതിന് ഉത്തരവാദി വനം വകുപ്പ് മന്ത്രി തന്നെയാണ്. വനം വകുപ്പ് മന്ത്രിയെ നിശ്ചയമായിട്ടും അദ്ദേഹം സ്വയമേ രാജിവെച്ച് മന്ത്രിസഭയിൽ നിന്ന് പോയി ജനങ്ങളുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള ആർജവത്വം ഈ സർക്കാർ കാണിക്കണം. അതല്ല എങ്കിൽ വലിയ ഒരു ജനരോക്ഷം കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്തുണ്ടാകും. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്നൊന്നും ആരും വ്യാമോഹിക്കേണ്ട. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും കൂടുതൽ വിനയുണ്ടാകാൻ പോകുന്നത്, ദോഷമുണ്ടാകാൻ പോകുന്നതെന്ന് പ്രിയപ്പെട്ട വനം വകുപ്പ് മന്ത്രി.